ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നിർമ്മല് വന്ന് ആ, ആ, നന്ദയുടെ മുന്നിൽ വന്നിങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് നന്ദയ്ക്ക് പോലും വിശ്വസിക്കാൻ പറ്റില്ല. അപ്പൊ നന്ദ എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ടിരിക്കുക. അപ്പോ നിർമ്മല ചോദിക്കുകയാണ്, എന്താ ഡോക്ടറെ, ഡോക്ടർ എന്താ വലിയ ചിന്തയിലാണെന്ന് തോന്നുന്നല്ലോ. ആ ഞാനേ ആ, നിർമ്മലോടൊരു കാര്യം ചോദിക്കട്ടെ, എന്നെ ഒന്ന് ഡ്രോപ്പ് ചെയ്യാവോ എൻ്റെ വീട്ടിലേക്ക്? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും, ആ, ഡോക്ടറെ ഡോക്ടർ എന്തൊക്കെയാ പറയുന്നത്? അല്ല, ഞാൻ പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത്, ആ, ഒരു രോഗിയോടും ഔദാര്യം സ്വീകരിക്കാൻ പാടില്ലെന്ന് തന്നെയാണ്. പക്ഷേ എ- എനിക്ക് എമർജൻസി ആയതുകൊണ്ടാണ് നിർമ്മലെ, എന്നെ ഒന്ന് കൊണ്ടാക്കി തരാവോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ആ അതിനെന്താ ഡോക്ടറെ, ഞാൻ കൊണ്ടാക്കി തരാലോ എന്നും പറഞ്ഞു. അപ്പോൾ നമ്മുടെ നന്ദയ്ക്ക് ഭയങ്കര സന്തോഷം തോന്നുകയാണ്. എങ്ങനെയെങ്കിലും ഇന്ദീവരത്തിൽ നിർമ്മലിനെ എത്തിക്കണം, അതുമാത്രമേ നന്ദയുടെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ പിന്നീട് കാണിക്കുന്ന നമ്മുടെ പിങ്കിയാണ്. അപ്പൊ പിങ്കിയെ കൊണ്ട് അടിച്ചു വാരിപ്പിക്കുകയാണ് ലക്ഷ്മി. അപ്പൊ ദേ വരുന്നു ചിറ്റ. ചിറ്റ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും, അയ്യോ മോളെ പിങ്കി, നീ മടുത്തോ മോളെ? ആ ആ ചിറ്റേ ഞാൻ മടുത്തു ചിറ്റേ. എങ്കിൽ പിന്നെ നീ ആ, തൂത്ത് വാര വാരണ്ട മോളെ. ഇത് കേട്ട് നമ്മുടെ ലക്ഷ്മിയാണെങ്കിൽ, അയ്യോ അതൊന്നും പറ്റില്ല ഗിരിജേ, ദേ ഈ ഈ സമയത്തെ ഈ അടിച്ചു വാരുന്നത് കൊണ്ടൊന്നും യാതൊരു പ്രശ്നവുമില്ല. അല്ല, ഗിരിജ മൂന്ന് പ്രസവിച്ചതെന്നല്ലേ പറഞ്ഞത്? എന്നിട്ട് ഈ കാര്യത്തെക്കുറിച്ചൊന്നും യാതൊരു അറിവില്ലേ ഗിരിജെ? അല്ല, ഉം, പിങ്കി മോള് ആ, അടിച്ചടിച്ച് വിഷമിച്ചെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് ഞാൻ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞതേ ഉള്ളൂ. ഏ പിങ്കി മോൾക്ക് യാതൊരു കുഴപ്പവുമില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ദേ വരുന്നു നമ്മുടെ നന്ദയും നിർമ്മലും കൂടി. പക്ഷേ നിർമ്മലിന്റെ തലയിൽ ഹെൽമറ്റും ഉണ്ട്. അപ്പോൾ നന്ദയുടെ ആ, മുന്നിലിങ്ങനെ നിർമ്മൽ ഇരിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഈ ഗിരിജയ്ക്കും പിങ്കിക്കും ഒരു ഡൗട്ട്, ഏ അന്നാ രക്ഷിക്കാൻ വന്ന ആളല്ലേ അത് എന്ന് ചിന്തിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഗിരിജ ചിറ്റ പിങ്കിയെ നോക്കി പറയണം, മോളെ നമ്മളെ അപകടത്തിൽ നിന്ന് രക്ഷിച്ച അയാളല്ലേ അത്, അതേല്ലേ ഗിരിജിറ്റേ എന്നിങ്ങനെ സംസാരിക്കുമ്പോൾ നമ്മുടെ നന്ദയും ഇറങ്ങുകയാണ്. അപ്പൊ നന്ദ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ആ, നന്ദ പറയാണ്, ആ, അപ്പോ ആ, ഇതാരാണെന്ന് നോക്കിയേ. അപ്പോ നമ്മുടെ നിർമ്മല് തലയിൽ നിന്ന് ആ ഹെൽമെറ്റ് അങ്ങോട്ട് ഊരുകയാണ്. തലയിൽ നിന്ന് ആ ഹെൽമെറ്റ് അങ്ങോട്ട് ഊരിക്കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും ഞെട്ടിപ്പോവുകയാണ്. പിങ്കിയാണ് ശരിക്കും നടുങ്ങിപ്പോയത്. അർജുൻ തന്നെ, അർജുൻ്റെ അതേ സാദൃശ്യം. ഇത് കണ്ട പിങ്കി നേരെ ഈ നിർമ്മലിന്റെ മുന്നിലേക്ക് വന്നിട്ട് ഇങ്ങനെ തുറിച്ചു നോക്കുകയാണ്. അപ്പോ നിർമ്മലിന് മനസ്സിലായില്ല എന്താ സംഭവം എന്ന് മനസ്സിലായിട്ടില്ല. അപ്പോ ആ, നമ്മുടെ അർ- ആ, ഈ പിങ്കി പറയാണ് അർജുൻ എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. ഏ അർജുൻ അർജുൻ എന്ന് പറഞ്ഞിട്ട് വീണ്ടും വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഈ നിർമ്മല് നന്ദയോട് ചോദിക്കാൻ, ഡോക്ടറെ അർജുൻ, അതാരാ ഡോക്ടറെ അർജുൻ? അത് എൻ്റെ ഭർത്താവിൻ്റെ അനിയനാണ് എന്ന് പറയുകയാണ്. ഇത് കഴിഞ്ഞപ്പോഴേ ഓഹോ അനിയനാണോ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, ആ ഡോക്ടറെ ഞാൻ ഏതായാലും പോവാണ് കേട്ടോ. അയ്യോ പോകാൻ വരട്ടെ നിർമ്മൽ, ആ, ഏതായാലും ഇവിടം വരെ വന്നതല്ലേ, വീട്ടിലൊക്കെ ഒന്ന് കയറിയിട്ട് പോകും. ഏയ് വേണ്ട ഡോക്ടർ, എനിക്ക് പെട്ടെന്ന് തന്നെ പോണം. ഏയ് അതൊന്നും സാരമില്ലെന്നേ, ഒന്നകത്തേക്ക് കയറിയിട്ട് പോ. അങ്ങനെ നിർമ്മലയെ വിളിച്ചുകൊണ്ട് നേരെ അകത്തേക്ക് കയറി പോവുകയാണ് നമ്മുടെ നന്ദ. ഷോക്കായിട്ട് നിൽക്കുകയാണ് പിങ്കി. പിങ്കിക്ക് ഇത് കണ്ണുകളെ വിശ്വസിക്കണോ വേണ്ടയോ എന്ന് ആലോചിച്ച് തന്നെ നിൽക്കുന്നത്.
ഈ ഗിരിജയും അതേപോലെ തന്നെ ലക്ഷ്മിയും നെഞ്ചത്തും കൈ പിടിച്ചുകൊണ്ട് നിൽക്കുന്നത്. അങ്ങനെ ഈ ആ നിർമ്മൽ നേരെ അകത്തേക്ക് കയറിയതും അവിടെ സുമംഗല ഉണ്ടായിരുന്നു. സുമംഗല പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴേക്ക് തൻ്റെ മുന്നിൽ വന്ന് തൻ്റെ മകൻ ജീവനോടെ നിൽക്കുന്നതായിട്ട് പോലെയാണ് സുമംഗലൊക്കെ തോന്നിയത്. സുമംഗലാണെങ്കിൽ കണ്ണൊക്കെ നിറഞ്ഞൊഴുകി മോനെ അർജുൻ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. ഇതുകൂടി കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ ആ നിർമ്മലിന്റെ നിർമ്മലിനും ആകെ കൺഫ്യൂഷനാണ്, ഇതെന്താണ് ഇവരെല്ലാവരും എന്നെ അർജുൻ അർജുൻ എന്ന് വിളിക്കുന്നത്? ആ ഇത് അർജുൻ്റെ അമ്മയാണ് സുമംഗല അപ്പച്ചി. പിന്നെ പിന്നെ നിനക്ക് കാണണ്ടേ അർജുൻ ആരാണെന്ന്? ആ സുമംഗല അപ്പച്ചി, ഇത് അർജുനല്ല, അർജുനെ പോലെ ഇരിക്കുന്ന നിർമ്മല. ഹോസ്പിറ്റലില് എന്നെ കാണാൻ വേണ്ടി വന്നതാ, എൻ്റെ പേഷ്യൻ്റാ. അപ്പോ നിർമ്മലിന്റെ മുഖം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നിങ്ങളെല്ലാവരെയും കാണിക്കണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ കൂട്ടിക്കൊണ്ട് വന്നത് എന്നും പറഞ്ഞ്. പിന്നെ നിർമ്മലെ, നിനക്കൊരാളെ കാണിച്ചു തരട്ടെ ശരിക്കും അർജുൻ ആരാണെന്ന് എന്നും പറഞ്ഞുകൊണ്ട് ദേ ആ ഫോട്ടോയിലേക്കൊന്ന് നോക്കിയേ. അങ്ങനെ ഈ നിർമ്മല നേരെ ഫോട്ടോയിലേക്ക് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും അർജുൻ്റെ ആ ഒരു പടത്തിൽ മാലയിട്ടിരിക്കുന്ന കാണുന്നത്. ഇത് കണ്ട നിർമ്മലും ആകെ ഞെട്ടിപ്പോയി, കാരണം തൻ്റെ അതേ രൂപം. ആ അത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നിർമ്മലിനോട് എല്ലാവരും കൂടി പറയുകയാണ്, അർജുൻ അർജുൻ മരിച്ചു പോയിട്ട് രണ്ടര വർഷമായി നിർമ്മലെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കഥകളെല്ലാം പറയുകയാണ്. നമ്മുടെ സുമംഗലയ്ക്ക് ഈ ഇത് നിയന്ത്രിക്കാനായിട്ട് പറ്റില്ല. സുമംഗലയാണെങ്കിൽ കെട്ടിപ്പിടിച്ചുകൊണ്ടിരുന്ന് പൊട്ടിക്കരയാണ്. പക്ഷെ സുമംഗലയ്ക്ക് മനസ്സിലായി ഇതാരാണെന്ന് മനസ്സിലായി. അങ്ങനെ നന്ദ പറയുകയാണ്, അതെ ഈ നിർമ്മല് ഇന്ന ആൾക്കാരുടെ മക്കളാണെന്ന്. ഇതും കൂടി കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സുമംഗല തീർത്ത് ഉറപ്പിച്ചു, കാരണം തൻ്റെ ഭർത്താവിൻ്റെ മകൻ തന്നെയാണല്ലോ, അപ്പോ അങ്ങനെ രൂപസാദൃശ്യം വരുമല്ലോ. അപ്പൊ നമ്മുടെ നിർമ്മല പറയണം, എനിക്കിനി ഇവിടെ നിൽക്കാനൊന്നും പറ്റുന്നില്ല, ഞാൻ പെട്ടെന്ന് പോവാണ്. അപ്പോ നമ്മുടെ സുമംഗല കൈ പിടിച്ചിട്ട്, മോനെ നീ പോകല്ലേ മോനെ, നീ ഇവിടെ നിൽക്കണം മോനെ, ദേ നിന്റെ അമ്മ എന്നെ വിളിച്ച് പറഞ്ഞായിരുന്നു നീ വരുന്നുണ്ടെന്ന്, പക്ഷേ എൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്നത് ദേ എൻ്റെ മകനാണെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല മോനെ, എൻ്റെ മകൻ്റെ അതേ രൂപത സാദൃശ്യം, പക്ഷേ എൻ്റെ മകനല്ലെന്ന് വിശ്വസിക്കാനായിട്ട് എനിക്ക് പറ്റുന്നില്ല മോനെ എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചില്. എന്നിട്ട് കഴിഞ്ഞപ്പോഴേക്ക് വേണ്ട വേണ്ട, നിങ്ങളുടെ ഡയലോഗൊന്നും വേണ്ട, നിങ്ങൾക്ക് എന്നോട് കൂടുതൽ വൈരാഗ്യമാണെന്ന് എനിക്ക് മനസ്സിലായി. അതേ മോനെ, നിന്നോട് വൈരാഗ്യം ഉണ്ടായിരുന്നു നീ എത്തുന്നത് വരെ, പക്ഷെ നിന്നെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ മനസ്സിലിപ്പോൾ യാതൊരു വൈരാഗ്യമില്ല, നിന്നോട് സ്നേഹം മാത്രമേ ഉള്ളൂ. ദേ എൻ്റെ ഭർത്താവിന് ഉണ്ടായ കുട്ടിയല്ലേ നീയും, അപ്പോൾ അങ്ങനെയൊക്കെ വരുമെന്ന് എനിക്കറിയാം, നീ എന്നെ വിട്ടു പോകരുത്, നിന്നെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ മനസ്സ് വല്ലാതെ കിടന്ന് പെടയുകയാണ് മോനെ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കരഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പറ്റില്ല പറ്റില്ല, എനിക്കിനി ഇവിടെ നിൽക്കാനേ പറ്റില്ല, ദേ നിൻ്റെ അമ്മ ചോദിച്ചത് മൊത്തം ഞാൻ തരാം, ദേ ഇവിടെ കുറച്ച് ദിവസം നിന്നാൽ മാത്രം മതി, ഈ തറവാട് വേണോ സ്വത്തുക്കൾ വേണോ, എനിക്ക് എനിക്കുള്ള എല്ലാ സ്വത്തുക്കളും നിന്റെ പേരിലേക്ക് എഴുതി തരാം മോനെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് നിങ്ങളുടെ സ്വത്തും വേണ്ട ഒന്നും വേണ്ട, നിങ്ങളുടെ അമ്മയാണ് ചോദിച്ചെങ്കിൽ നിങ്ങൾ അമ്മ കൊടുത്തേര്, എനിക്ക് ഇതിനെക്കുറിച്ച് യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിർമ്മല അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. നിർമ്മല ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോഴേക്കും സുമംഗലയാണെങ്കിൽ ഭയങ്കര കരച്ചില്. അപ്പോ നന്ദ സുമംഗലയെ ആശ്വാസപ്പെടുത്തുകയാണ്, അപ്പച്ചി കരയില്ലേ അപ്പച്ചി, ദേ ഏതായാലും കാണാൻ പറ്റിയല്ലോ, നമുക്ക് ജീവനോടെ അർജുൻ അർജുൻ അല്ലെങ്കിൽ പോലും നിർമ്മലിനെ കാണാനായിട്ട് സാധിച്ചില്ലേ. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് പിങ്കിയാണ്. പിങ്കിയാണെങ്കിൽ അർജുനെ കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നിർമ്മലെ കണ്ടത് പോയത് പിന്നെ പിങ്കിയുടെ മനസ്സ് വല്ലാതെ കിടന്ന് പിടയ്ക്കുകയാണ്. അപ്പോ പല കാര്യങ്ങളും ചിന്തിക്കണം, മരിച്ചു കിടന്ന കാര്യങ്ങളും തന്നെ തൻ തന്നോട് ഒരുപാട് സ്നേഹം കാണിച്ച കാര്യങ്ങളും അങ്ങനെയായ പല കാര്യങ്ങളും ചിന്തിക്കുക ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ദേ വരുന്നു ഗിരിജ ചിറ്റ. അപ്പൊ ഗിരിജിറ്റ പിങ്കി എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്, മോളെ നീ എന്താ ആലോചിക്കുന്നത്? ഏ അത് പിന്നെ ചിറ്റേ നീ എന്താ ആലോചിക്കുന്നതെന്നാ ചോദിച്ചത്? നീ ആ നിർമ്മലിനെ കുറിച്ച് ചിന്തിച്ചാണോ? പറ. അത് പിന്നെ ചിറ്റേ, അതെ ഞാൻ നിർമ്മലിനെ കുറിച്ചാണ് ചിന്തിച്ചാണ്. നീ എന്തിനാ നിർമ്മലിനെ കുറിച്ച് ചിന്തിക്കുന്നത്? ദേ അത് അർജുനല്ല, അർജുന്റെ സാദൃശ്യമുള്ള ഒരാളാണ്. എന്താ ചിറ്റേ, എന്താ അതെനിക്കറിയില്ലേ? പിന്നെ നീ എന്തിനാ അവനെ കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? അതല്ല ചിറ്റേ, അർജുനെ പോലെ ഒരാള് എൻ്റെ മുന്നിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും അർജുന്റെ പല ചിന്തകളും പല ഓർമ്മകളുമാണ് എൻ്റെ മനസ്സിലേക്ക് കടന്നു കൂടി വന്നത് ചിറ്റേ. അതൊന്നും എനിക്ക് മറക്കാനേ പറ്റുന്നില്ല. എൻ്റെ മനസ്സുകൊണ്ട് ഒരുപാട് ഒരുപാട് സ്നേഹിച്ചൊരു വ്യക്തിയാണ് അർജുൻ. അർജുൻ എൻ്റെ മനസ്സിൽ ഒരുപാട് ഇടം നേടിയിട്ടുണ്ട് ചിറ്റേ എന്ന് വിചാരിച്ച് ചിറ്റ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നീ എന്താ പിങ്കി ഇങ്ങനെയൊക്കെ കിടന്ന് പറയുന്നത്? ഇനി നീ ഇനി അർജുന് പകരം നീ നിർമ്മലിനെ വല്ല സ്വീകരിക്കും? ഛേ, എന്തൊക്കെയാ ചിറ്റി പറയുന്നത്? അർജുൻ എൻ്റെ മനസ്സിൽ നല്ല സ്ഥാനം തന്നെയായിരുന്നു. അർജുൻ്റെ സ്ഥാനത്ത് മറ്റൊരാളെ എനിക്ക് കാണാനായിട്ട് പറ്റില്ല. അങ്ങനെ ഒരാളെ കണ്ടിട്ടുണ്ടെങ്കിൽ അത് ഗൗതത്തെ മാത്രമാണ് ചിറ്റേ, അല്ലാതെ എൻ്റെ മനസ്സിന്റെ കോണിലേക്ക് പോലും ആരും കടന്നു വരാനായിട്ട് പോകുന്നില്ല. ഹോ, ഇപ്പോഴാണ് മോളെ സമാധാനമായത്. പിന്നെ എന്താ ചിറ്റ എന്നെ കുറിച്ച് വിചാരിച്ചത്? ഞാൻ നിർമ്മലിനെ കണ്ട് കണ്ടപ്പോ ഷോക്കായി പോയെന്നുള്ളൊരു സത്യം തന്നെയാ. കാരണം അത് അർജുനല്ല എന്നും അർജുൻ്റെ വെറും രൂപസാദൃശ്യമാണെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ ഗൗതത്തെ മറന്ന യാതൊരു കളിയില്ല. എൻ്റെ ജീവിതം തന്നെ ഈ കുഞ്ഞിനും ഗൗതത്തിനും വേണ്ടി മാത്രമാണ് ചിറ്റേ. അതും അവർക്ക് വേണ്ടി മാത്രമായിരിക്കും എൻ്റെ ജീവിതം. അതില് വേറെ ആർക്കും യാതൊരു പങ്കും ഉണ്ടാവില്ല ചിറ്റേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പിങ്കി ഇങ്ങനെ പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് നന്ദയാണ്. അപ്പം നന്ദയാണെങ്കിൽ നിർമ്മല് വന്നതും നിർമ്മലെ കണ്ടപ്പോ ഈ പിങ്കിയുടെ ആ ഒരു ഷോക്കും ഉള്ള കാര്യങ്ങൾ മുഴുവൻ ആലോചിക്കണം. അതിനുശേഷം മറ്റൊരു കാര്യം കൂടി ചിന്തിക്കുകയാണ് നമ്മുടെ പിങ്കി. പിങ്കിയല്ല നന്ദ. നമ്മൾ ചിന്തിക്കുകയാണ്, അർജുൻ്റെ ഫോട്ടോയുടെ മുന്നിൽ വന്ന് പിങ്കി പറയുകയാണ്, അർജുൻ എന്നോട് ഒരല്പമെങ്കിലും സ്നേഹം ഉണ്ടെങ്കിൽ ഈ ഭൂമിയിൽ എൻ്റെ കുഞ്ഞിനെയും ഗൗതത്തെയും എന്നോട് ചേർത്ത് വെക്കണം, ഞങ്ങൾ ഒന്നിക്കാനായിട്ട് നീ അനുഗ്രഹിക്കണം, നീ അനുവാദം തരണം എന്ന് പറഞ്ഞ ആ കാര്യങ്ങള് നമ്മുടെ നന്ദ ആലോചിക്കണം. അതെല്ലാം ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്ക് നന്ദയ്ക്കും ആകെ ടെൻഷനായി. ദൈവമേ, എന്തിനാണ് അർജുൻ്റെ രൂപസാദൃശ്യമുള്ള നിർമ്മലിനെ എൻ്റെ കൺമുന്നിലേക്ക് കൊണ്ടുവന്നത്? ഇനി പിങ്കിയുടെ ജീവിതത്തിൽ നിർമ്മലിന് എന്തെങ്കിലും ചെയ്തു തീർക്കാനുണ്ടോ? അതിനു വേണ്ടിയാണോ എൻ്റെ മുന്നിലേക്ക് കൊണ്ടുവന്നത്? എന്തായാലും അറിഞ്ഞല്ലേ മതിയാവോളൂ എന്ന് പറഞ്ഞുകൊണ്ട് പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അരുന്ധതിയാണ്. അപ്പൊ അരുന്ധതിയോട് കാര്യങ്ങളെല്ലാം പറയുകയാണ്. എൻ്റെ ദൈവമേ, ഒരു വഴിപാടുണ്ടായത് കൊണ്ടാണ് അവനെയും കൊണ്ട് ഞാൻ ആ ക്ഷേത്രത്തിലേക്ക് പോയത്. ആ സമയത്താണല്ലോ അർജുനെ പോലെ ആ ആ ആ കുട്ടി ഇങ്ങോട്ട് വന്നത്. എനിക്ക് ആ കുട്ടി ഒന്ന് കാണാനായിട്ട് പറ്റില്ലല്ലോ. ദൈവമേ, അർജുൻ മരിച്ചെന്ന് പോലും ഇപ്പോഴും പോലും എനിക്ക് വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല. ആ സമയത്ത് ഈ കുട്ടിയും കൂടി കൺമുന്നിലേക്ക് വന്നു പറഞ്ഞപ്പോൾ എനിക്ക് ആ കുട്ടിയെ കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പിങ്കി, നീ പറ പിങ്കി, ആ കുട്ടിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പിങ്കി നിന്റെ മനസ്സിൽ എന്താ തോന്നിയത്? അത് പിന്നെ വല്യപ്പച്ചി, എനിക്ക് എന്താ തോന്നിയെന്ന് എനിക്ക് ഇപ്പോഴും പറയാനായിട്ട് പറ്റുന്നില്ല. കാരണം ഞാൻ വല്ലാതെ ഷോക്കായിപ്പോയി. അർജുൻ തന്നെയാണോ കൺമുന്നിൽ വന്ന് നിൽക്കുന്നതെന്ന് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയായിരുന്നു ആ എന്നിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അരുന്ധതി വീണ്ടും ഈ നന്ദയോട് പറയാണ്, നന്ദ, എനിക്കൊരിക്കൽ കൂടി ആ കുട്ടിയൊന്ന് കാണാനായിട്ട് പറ്റുമോ? ആ, എൻ്റെ കയ്യിൽ നമ്പറുണ്ട്. എങ്കിൽ പിന്നെ ഒന്ന് വിളിക്കണം നന്ദ, എനിക്ക് എനിക്ക് ആ കുട്ടിയെ ഒന്ന് കാണണം. അർജുൻ്റെ രൂപസാദൃശ്യമുള്ള ആ ഒരു കുട്ടിയെ എനിക്ക് കണ്ടേ മതിയാവുള്ളൂ. അപ്പോൾ ഇവരിങ്ങനെ സംസാരിക്കുമ്പോഴാണ് ദേ നമ്മുടെ ഗൗതം വരുന്നത്. ഗൗതം വളരെയേറെ സന്തോഷത്തിൽ വരുന്നതാണ്. അപ്പോൾ ഗൗതം കണ്ടുകഴിഞ്ഞപ്പോഴേക്കും, മോനെ ഗൗതം, നീ അറിഞ്ഞോ നമ്മുടെ അർജുൻ വന്നായിരുന്നു ഗൗതം. ഇത് കേട്ട ഗൗതം ആകെ ഞെട്ടിപ്പോവുകയാണ്. അപ്പോൾ നമ്മുടെ ലക്ഷ്മി പറയാണ്, അർജുൻ അല്ല സോറി ഗൗതം, അത് വല്യപ്പച്ചി ഒരു ആഗ്രഹം കൊണ്ട് പറഞ്ഞാണ്, അർജുനല്ല അർജുനെ പോലെ രൂപസാദൃശ്യമുള്ള നിർമ്മല് എന്ന് പറയുകയാണ്. ഇത് കഴിഞ്ഞപ്പോഴേക്കും ആ എനിക്കറിയാം, ഒറ്റപ്പാലത്തുള്ള നിർമ്മലല്ലേ ആ ഗുണ്ട. ഓ, അപ്പൊ ആ ഗുണ്ട ഗുണ്ടയെ കൊണ്ടുവന്നത് നീയാണല്ലേ നന്ദ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നന്ദ ആകെ പേടിച്ച് വിറച്ച് പോവുകയാണ്. ഗൗതം സാർ എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye bye.